തൊട്ടാൽ പൊള്ളുമെന്ന് പറയുന്നത് ഇപ്പോൾ സ്വർണത്തിന്റെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ശരിയായിരിക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിൽ സ്വർണം ഒരു പവന് 80,880 കടന്നു. വില കുത്തനെ വർദ്ധിക്കാനുള്ള കാരണം ഇതാണ്. 2005-ൽ 4500 രൂപയായിരുന്നു, 2015-ൽ 19,000-മായിരുന്നു, ഇപ്പോൾ ഇതാ 2025-ൽ 80,000. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ 1 ലക്ഷം. സ്വർണ്ണവിലയിലെ കുതിപ്പ് തുടരുകയാണ്. ഇതാദ്യമായി ഒരു പവൻ സ്വർണത്തിന്റെ വില 80,000 രൂപ കടന്നു. 80,880 രൂപയാണ് സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഒരൊറ്റ ദിവസം കൊണ്ട് 1000 രൂപയാണ് കൂടിയത്. ഒരു പവൻ സ്വർണത്തിന്റെ വില 80,000 കടന്നു. 80,880 രൂപയാണ് സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഒരൊറ്റ ദിവസം കൊണ്ട് 1000 രൂപയാണ് കൂടിയത്. ഗ്രാമിന്റെ വിലയാകട്ടെ 10,000 കടന്ന് 10,110 രൂപയായി. അതായത് പണിക്കൂലി, നികുതി, ഹാൾമാർക്കിംഗ് ചാർജുകൾ ഉൾപ്പെടെ കുറഞ്ഞത് 87,500 രൂപയെങ്കിലും ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് നൽകേണ്ടി വരും. ഭാരം കുറഞ്ഞ സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 100 രൂപ വർദ്ധിച്ച് 8300 രൂപയിലെത്തി. 14 കാരറ്റ് സ്വർണം ഗ്രാമിന് 6465 രൂപയിലും 9 കാരറ്റ് സ്വർണം ഗ്രാമിന് 4265 രൂപയിലുമാണ് ഇന്നത്തെ വ്യാപാരം. വെള്ളി വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 133 രൂപ. 2005-ൽ 4500 രൂപയായിരുന്നു കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില. 2010-ൽ ഏകദേശം ഇത് 15,000 രൂപയായി. 2015-ൽ ഇത് 19,000 കടന്നു. 2020 സെപ്റ്റംബറിൽ 37,000 വരെ സ്വർണ്ണവിലയെത്തി. അതേ സ്വർണമാണ് 2025-ൽ 80,000 കടന്നത്. അമേരിക്കൻ ഡോളറിന്റെ വിനിമയ നിരക്ക് കുറഞ്ഞതും ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ ശക്തമായതുമാണ് സ്വർണ്ണവില കുതിക്കാനിടയാക്കിയത്. ഡോളർ സൂചിക 0.10% ഇടിഞ്ഞത് മറ്റ് കറൻസികളിൽ സ്വർണം വാങ്ങൽ എളുപ്പമാക്കി. ഓൺലൈൻ വ്യാപാരികൾ സ്വർണ്ണ നിക്ഷേപം വിറ്റഴിക്കാതെ കൈവശം വച്ചിരിക്കുന്നതും വില വർധനവിന് കാരണമാകുന്നതായി കേരളത്തിലെ ജ്വല്ലറി ഉടമകൾ പറയുന്നു.